കേരളത്തിൽ ജനങ്ങൾ സ്വന്തമായി ഒരു ബിസിനസ് എന്ന ആശയത്തിന് ഒപ്പമാണ് എന്ന് തെളിയിക്കുന്ന കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതേസമയം ഈ കണക്കുകൾ പുറത്തു വന്നതോടെ പ്രധാനമന്ത്രിയുടെ പദ്ധതികൾ കേരളത്തിലെ ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ്. ചെറുകിട സംരംഭങ്ങൾക്ക് മൂലധനം ഉറപ്പാക്കാൻ കേന്ദ്രസർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്രാ യോജന. ഈ പദ്ധതിയിലൂടെ ഏറ്റവും കൂടുതൽ വായ്പകൾ വിതരണം ചെയ്തത് കേരളത്തിലാണ് എന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇതിനകം 19.13 ലക്ഷം അപേക്ഷകർക്കായി 17,319.95 കോടി രൂപയുടെ വായ്പകളാണ് കേരളത്തിൽ അനുവദിച്ചതെന്നും ഇതിൽ 17,179.58 കോടി രൂപ വിതരണം ചെയ്തെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഈ കുതിപ്പ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളത്തിൽ വിതരണം ചെയ്ത മുദ്രാ വായ്പകളുടെ മൂല്യം 15,079 കോടി രൂപയായിരുന്നു. 17.81 ലക്ഷം പേർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിച്ചത്. ഈ വർഷമായപ്പോഴേക്കും ഗണ്യമായ വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് തെളിയിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ കൂടുതൽ സ്റ്റാർട്ടപ്പ് പദ്ധതികളുമായി മുന്നോട്ട് നീങ്ങുന്നു എന്ന് തന്നെയാണ്. അതേസമയം പ്രധാനമായും മുദ്രാ യോജന മൂന്ന് തരമായാണ് തിരിച്ചിരിക്കുന്നത്: ശിശു, കിഷോർ, തരുൺ. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് കിഷോർ വായ്പയ്ക്കാണ്. കിഷോർ വായ്പ വഴി 50,000-ന് മുകളിൽ 5 ലക്ഷം രൂപ വരെയും തരുൺ വായ്പ വഴി 5 ലക്ഷത്തിന് മുകളിൽ 10 ലക്ഷം രൂപ വരെയുമാണ് വായ്പ നൽകുന്നത്. ഇതിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എടുത്തിരിക്കുന്ന വായ്പ കിഷോർ വായ്പയാണ്. നടപ്പ് വർഷം ഇതിനകം 8.05 ലക്ഷം അപേക്ഷകർക്കായി കിഷോർ വിഭാഗത്തിൽ 9,123.70 കോടി രൂപ വായ്പ അനുവദിച്ചു. ഇതിൽ 9,047 കോടി രൂപ വിതരണം ചെയ്തു. 47,293 അപേക്ഷകരുള്ള തരുൺ വിഭാഗത്തിൽ അനുവദിച്ച വായ്പാ തുക 4,370.32 കോടി രൂപയാണ്. വിതരണം ചെയ്തത് 4,320.15 കോടി രൂപ. 10.61 ലക്ഷം അപേക്ഷകരാണ് സംസ്ഥാനത്ത് ശിശു വിഭാഗത്തിലുള്ളത്. ഇവർക്കായി 3,855.93 കോടി രൂപ അനുവദിച്ചതിൽ 3,812.43 കോടി രൂപ വിതരണം ചെയ്തു കഴിഞ്ഞു. ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ എന്നിവ വഴിയാണ് മുദ്രാവായ്പകൾ അനുവദിക്കുന്നത്. ദേശീയ തലത്തിൽ നടപ്പു വർഷത്തെ വായ്പാ വിതരണം 5 ലക്ഷം കോടി രൂപയിലേക്ക് അടുക്കുകയാണ്. 6.03 കോടികൾക്കായി നടപ്പ് വർഷം ഇതിനകം 4.93 ലക്ഷം കോടി രൂപ അനുവദിച്ചതിൽ 4.85 ലക്ഷം കോടി രൂപ വിതരണം ചെയ്തെന്ന പ്രാഥമിക കണക്കുകൾ വ്യക്തമാക്കുന്നു.
2015-16-ൽ 1.32 ലക്ഷം കോടി രൂപ, 2016-17-ൽ 1.75 ലക്ഷം കോടി രൂപ, 2017-18-ൽ 2.46 ലക്ഷം കോടി രൂപ, 2018-19-ൽ 3.11 ലക്ഷം കോടി രൂപ എന്നിങ്ങനെയായിരുന്നു മുദ്രാ വായ്പ വിതരണം. 2019-20-ൽ 3.29 ലക്ഷം കോടി രൂപ വിതരണം ചെയ്തു. തൊട്ടടുത്ത സാമ്പത്തിക വർഷം ഇത് പക്ഷേ 3.11 ലക്ഷം കോടി രൂപയായി താഴ്ന്നിരുന്നു. 2021-22-ൽ 3.31 ലക്ഷം കോടി രൂപയിലേക്കും 2022-23-ൽ 4.50 ലക്ഷം കോടി രൂപയിലേക്കും മുദ്രാ വായ്പാ തുക ഉയർന്നു.